ചൈനയിലേക്കുള്ള യാത്രയിൽ മാർക്കോ പോളോയെ കൂടെ കൊണ്ടുപോകാമെന്ന വാക്ക് നൽകിയെങ്കിലും പിതാവ് നിക്കോളോ തീരുമാനം മാറ്റി. കൂടുതൽ ആലോചനയ്ക്ക് ശേഷം അവനെ ജെറുസലേം വരെ മാത്രം കൊണ്ടുപോയാൽ മതിയെന്ന് നിക്കോളോയും സഹോദരൻ മാഫിയോയും തീരുമാനിച്ചു. ആറുമാസം നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയ യാത്ര. തുടർന്ന് വെനീസിലേക്ക് മടങ്ങണം, അവർ നിർദ്ദേശിച്ചു. ജെറുസലേം വരെ മാത്രമാണ് തന്നെ ഒപ്പം കൂട്ടുന്നത് എന്ന ആ തീരുമാനം മാർക്കോ പോളോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അവൻ വഴങ്ങി. ആദ്യം ജെറുസലേമിലെത്തട്ടെ, അവിടെ വെച്ച് മുന്നോട്ടുള്ള വഴി തെളിയാതിരിക്കില്ല. ആഹ്ലാദത്തോടെ മാർക്കോ പോളോ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളിൽ പങ്കാളിയായി. ഒടുവിൽ ആ ദിവസം വന്നെത്തി. വെനീസിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന ദിവസം. തെളിഞ്ഞ പകൽ, പ്രകാശപൂർണമായ ആകാശം, ശാന്തമായ കടൽ. നിക്കോളോ പോളോ നേതൃത്വം നൽകുന്ന ആ സംഘത്തിൽ മാഫിയോ പോളോയും അനുസമ്പന്നരായ ഏതാനും നാവികരുമുണ്ട്. മാർക്കോ പോളോ കപ്പൽ തട്ടിലേക്ക് കയറി. അവിടെ നിന്ന് അവൻ ചുറ്റും നോക്കി. വെനീസ് അകന്നു പോകുന്നു. അകലെ ചക്രവാളത്തിൽ പുതിയ കാഴ്ചകൾ തെളിയുന്നു. കപ്പൽ ഒടുവിൽ ഏക്കർ തീരത്തെത്തി. ജെറുസലേമിലെ ആ വിശുദ്ധ നഗരത്തിൽ പോയി ആർച്ച് ബിഷപ്പ് തിയോബാൾഡോ വിസ്കോന്തിയെ കാണാനാണ് അവർക്ക് കിട്ടിയ നിർദ്ദേശം. ഏക്കറിന്റെ തീരം മനോഹരമാണ്. തിരക്കേറിയ ഒരു ചന്ത. പരിചിതമായ വഴികളിലൂടെ നിക്കോളോയും മാഫിയോയും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. മാർക്കോയും സ്നേഹിതരും അദ്ദേഹത്തിന് പുറകെ ചുറ്റിലുമുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഇത് വിശുദ്ധ സ്ഥലമാണ്. ഇവിടെ നമ്മൾ കുരിശ് യുദ്ധക്കാരായ പോരാളികളെ കാണും, നിക്കോളോ പോളോ നേരത്തെ തന്നെ മകനോട് പറഞ്ഞിരുന്നു. വഴിയിലും മറ്റും കുരിശ് അടയാളമുള്ള പ്രത്യേകതരം കുപ്പായം ധരിച്ച ആളുകൾ നടന്ന് നീങ്ങുന്നത് അവൻ ശ്രദ്ധിച്ചു.
അവർ ആർച്ച് ബിഷപ്പിന്റെ താമസ സ്ഥലത്തെത്തി. വാതിൽ കാവൽക്കാരോട് ഡോജ് ഓഫ് വെനീസ് ലോറൻസെ ഡിപ്പേളെ പറഞ്ഞിട്ടാണ് തങ്ങൾ വരുന്നതെന്ന് നിക്കോളോ പോളോ അറിയിച്ചു. നിക്കോളോയ്ക്കും മാഫിയോയ്ക്കുമൊപ്പം മാർക്കോ പോളോയ്ക്കും ആർച്ച് ബിഷപ്പിനെ കാണാനുള്ള അവസരം ലഭിച്ചു. പോളോ സഹോദരന്മാർക്ക് പറയാനുള്ളതെല്ലാം ആർച്ച് ബിഷപ്പ് ക്ഷമയോടെ കേട്ടു. കുബ്ലൈ ഖാനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാജ്യത്തെക്കുറിച്ചും അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ചൈനയെപ്പോലെയുള്ള ഒരു രാജ്യത്ത് ക്രിസ്തുമത ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോട് ആർച്ച് ബിഷപ്പിന് യോജിപ്പാണ്. തന്നാലാവുന്നത് ചെയ്യാമെന്ന് ആർച്ച് ബിഷപ്പ് തിയോബാൾഡോ വിസ്കോന്തി അവർക്ക് ഉറപ്പ് നൽകി. അപ്പോഴാണ് അദ്ദേഹം മാർക്കോ പോളോയെ ശ്രദ്ധിച്ചത്. കുട്ടിത്തം മാറാത്ത ആ മുഖം അദ്ദേഹത്തിന് ആകർഷകമായി തോന്നി. അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം ചോദിച്ചറിഞ്ഞു. അവന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കായി അനുഗ്രഹവും നൽകി. മാർക്കോ പോളോ തങ്ങൾക്കൊപ്പം യാത്ര തുടരുന്നില്ല എന്ന് നിക്കോളോ പോളോ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞു. അവന് വെനീസിലേക്ക് മടങ്ങാനുള്ള കപ്പൽ തയ്യാറായിട്ടുണ്ട്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. മാർക്കോ പോളോ യാത്രാ സംഘത്തിനൊപ്പം പോകണമെന്ന് ബിഷപ്പ് നിർദ്ദേശിച്ചു. അത് അവനും നിങ്ങൾക്കും മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ പ്രയോജനപ്പെടും, അദ്ദേഹം പറഞ്ഞു. മാർക്കോ പോളോ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു. ജെറുസലേം എന്ന പുണ്യദേശത്തു വെച്ച് തന്റെ മുന്നോട്ടുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു. കുബ്ലൈ ഖാൻ ആവശ്യപ്പെട്ടതുപോലെ നൂറ് മതപണ്ഡിതന്മാരെ അവർക്കൊപ്പം അയക്കാൻ ആർച്ച് ബിഷപ്പിന് കഴിഞ്ഞില്ല. ഏതാനും മാസങ്ങൾ പോളോ സഹോദരന്മാർ അവർക്കൊപ്പം വന്നവരും ഏക്കറിൽ കഴിഞ്ഞു. അവർ ചൈനയിൽ നിന്ന് വെനീസിലേക്ക് മടങ്ങിയെത്തിയിട്ട് മൂന്ന് വർഷമാകുന്നു. ഇപ്പോഴും സഭയ്ക്ക് ഒരു പോപ്പിനെ തിരഞ്ഞെടുക്കാൻ കഴിയാത്തതിൽ മറ്റുള്ളവരെ പോലെ പോളോ സഹോദരന്മാർക്കും അതൃപ്തിയുണ്ട്. അവർ അവരുടെ പ്രതിഷേധം ആർച്ച് ബിഷപ്പ് തിയോബാൾഡോ വിസ്കോന്തിയോട് തുറന്നു പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം കുറച്ചു വിശുദ്ധ തൈലം കൂടി കൊടുത്തയക്കാൻ പുരോഹിതന്മാരോട് നിർദ്ദേശിച്ചു.
അങ്ങനെ പോളോ സഹോദരന്മാരും അവരുടെ സംഘവും യാത്ര തുടർന്നു. കരയിലൂടെയാണ് ഇനിയുള്ള യാത്ര. ഒട്ടകപ്പുറത്ത് പേർഷ്യൻ തുറമുഖമായ ഹോർമീസിലെത്തണം. യാത്ര തുടരുന്നതിനിടയ്ക്ക് ഏക്കറിൽ നിന്നുള്ള ഒരു നല്ല വാർത്ത അവരെ തേടിയെത്തി. നീണ്ട മുപ്പത്തിമൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ ആർച്ച് ബിഷപ്പ് തിയോബാൾഡോ വിസ്കോന്തിയാണ് പുതിയ മാർപ്പാപ്പ. ആ വാർത്ത അറിഞ്ഞതോടെ അവർ വീണ്ടും ഏക്കറിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കണം. മാർപ്പാപ്പയ്ക്ക് കൊടുക്കാനായി കുബ്ലൈ ഖാൻ തന്നയച്ചിട്ടുള്ള സന്ദേശം അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യാം. തീർച്ചയായും തൃപ്തികരമായ ഒരു മറുപടി പുതിയ മാർപ്പാപ്പ തരാതിരിക്കില്ല. യാത്രാസംഘത്തിലെ മൂന്ന് പേർ ഏക്കറിലേക്ക് മടങ്ങി. ബാക്കിയുള്ളവർ അവരുടെ തിരിച്ചുവരവും കാത്ത് അവർ എത്തിയ പ്രദേശത്ത് തന്നെ തുടർന്നു. ഏക്കറിൽ തിരിച്ചെത്തിയ നിക്കോളോ പോളോയെയും കൂട്ടരെയും മാർപ്പാപ്പ സ്വീകരിച്ചു. അവരിൽ നിന്ന് ഔപചാരികമായി കുബ്ലൈ ഖാന്റെ സന്ദേശം അദ്ദേഹം ഏറ്റുവാങ്ങി. കുബ്ലൈ ഖാന് നൽകാൻ ഒരു മറുപടി സന്ദേശം അവരെ ഏൽപ്പിച്ചു. കുബ്ലൈ ഖാന്റെ സൗഹൃദം മാർപ്പാപ്പ സ്വീകരിക്കുന്നതായും അദ്ദേഹത്തിന്റെ കൂടുതൽ ദൂതന്മാരെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതായും മാർപ്പാപ്പ എഴുതി. മാർപ്പാപ്പയുടെ പ്രതിനിധികളായി രണ്ട് പുരോഹിതന്മാരെയും പോളോ സഹോദരന്മാരുടെ യാത്രാ സംഘത്തിനൊപ്പം അയച്ചു. ഡൊമിനിക്കൻ പുരോഹിതന്മാരായ ട്രിപ്പോളിയയിലെ കുയിൽമോയും പിയാൻസിൻസായിലെ നിക്കോളയുമായിരുന്നു ആ പുരോഹിതന്മാർ.